നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കെ മുരളീധരൻ അടങ്ങുന്നില്ല. ബിജെപിക്കാരുടെ ജൽപ്പനങ്ങൾക്കിനി മറുപടി പറയാനില്ലെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവും തൃശ്ശൂരിലെ ലോക്സഭാ സ്ഥാനാർത്ഥിയുമായ കെ മുരളീധരൻ. കെ കരുണാകരൻ്റെ മക്കൾ അദ്ദേഹം പഠിപ്പിച്ച മൂല്യങ്ങൾ കാത്തു സൂക്ഷിച്ചവരായിരുന്നു ഇന്നലെ വരെ. ഇന്നതിൽ ചെറിയ വിടവുണ്ടായി. ബിജെപിക്കാരുടെ ജൽപ്പനങ്ങൾക്കിനി മറുപടിയില്ലെന്നാണ് മുരളീധരൻ പറയുന്നത്. പത്മജയുടെ ബിജെപി പ്രവേശനത്തിന് പിന്നിൽ ബെഹ്റയാണെന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞു. കുറേ കാലമായിട്ട് ഈ ബെഹ്റയ്ക്ക് ജോലി പാലം പണിയലാണെന്നായിരുന്നു മുരളീധരൻ്റെ പരിഹാസം. ബെഹ്റയ്ക്ക് കുറേ കാലമായി പാലം പണിയുന്ന ജോലിയാണ്. പിണറായിയും മോദിയുമായിട്ടായിരുന്നു ആദ്യത്തെ പാലം പണി. ഇപ്പോൾ ബിജെപിയിലേക്കുള്ള പാലം പണി. അദ്ദേഹത്തിൻ്റെ സ്ഥിരം ജോലി പാലം പണിയാണ്. അതിൻ്റെ ആലങ്കാരികമായ പോസ്റ്റ് മാത്രമാണ് മെട്രോ ചെയർമാൻ. അത് പിണറായി വിജയനാണല്ലോ ഏൽപ്പിച്ചത്. ഒരു പാലവും അധികം നിലനിൽക്കാറില്ല എന്നാണ് മുരളീധരൻ പരിഹാസത്തോടുകൂടി പറഞ്ഞത്. ശത്രുവിനെതിരായ പോരാട്ടത്തിൽ വ്യക്തിപരമായ വേദനകൾക്ക് പ്രസക്തിയില്ലെന്നും എതിരാളികളെ മോശക്കാരായി ഇന്ന് വരെ കണ്ടിട്ടില്ലെന്നുമാണ് മുരളീധരൻ പറയുന്നത്. ഒരാൾ ബിജെപിയിലേക്ക് പോയി എന്ന് കരുതി കെ കരുണാകരൻ സംഘിയാക്കാമെന്ന് കരുതണ്ടെന്നും ജീവനുള്ളിടത്തോളം കാലം കരുണാകരൻ്റെ ആത്മാവിന് പോലും തൊടാൻ സംഘികളെ അനുവദിക്കില്ലെന്നുമാണ് മുരളീധരൻ പറയുന്നത്. മാതാപിതാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സന്നിധിയിൽ നിന്ന് പുഷ്പാർച്ചന നടത്തി ജനാധിപത്യം സംരക്ഷിക്കാനുള്ള ശക്തമായ മത്സരത്തിലേക്ക് മുരളീധരൻ നീങ്ങുകയാണ്. അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മതേതരത്വം ഞങ്ങളെ പഠിപ്പിച്ച പിതാവിൻ്റെ ദൗത്യം ഏറ്റെടുക്കേണ്ടി വന്നത് എനിക്കാണ്. വർഗീയതയ്ക്കെതിരെ സന്ധിയില്ലാതെ പോരാടി അദ്ദേഹത്തിൻ്റെ ആശയങ്ങളുമായിട്ടാണ് തൃശ്ശൂരിൽ മത്സരിക്കാൻ വരുന്നത്. കെ മുരളീധരൻ എന്ന വ്യക്തിയുടെ വിജയമോ പരാജയമോ അല്ല, മതേതരത്വത്തിന് വേണ്ടിയുള്ള യുദ്ധത്തിൽ UDFിന് വിജയമായിരിക്കും എന്നാണ് മുരളീധരൻ പറയുന്നത്. അങ്ങനെ മുരളീധരന് വട്ടിയൂർക്കാവിൽ നിന്ന് തുടങ്ങിയ പ്രയാണം വട്ടിയൂർക്കാവിൽ നിന്ന് വടകരയിലെത്തി, വടകരയിൽ നിന്നിടയ്ക്ക് നേമത്തേക്കും വന്നു, അവിടെ നിന്നിതാ തൃശ്ശൂരിലേക്ക് എത്തുന്നു. തൃശ്ശൂര് നേമം ആവർത്തിക്കുകയാണോ എന്നുള്ളതാണ് അറിയേണ്ടത്.